ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അമ്മയിലെ കൂട്ടരാജിയും മലയാള സിനിമാ രംഗത്തെ പ്രശ്നങ്ങളും കേരളക്കര ഒന്നായി സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റും ചർച്ച ചെയ്യുകയാണ്. മലയാള സിനിമ കാണില്ല എന്ന് പറയുന്ന ഒരു ജനവിഭാഗം ഇപ്പോഴുണ്ട്. സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് പോലും സിനിമയെ വെറുക്കുന്ന ഒരു നിലപാടാണ് ഇത്തരം പ്രവണതകളിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് സിനിമ റിലീസുകൾ ആഴ്ചയിൽ ആഴ്ച നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ റിലീസുകൾ കുറച്ച് മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും മലയാള സിനിമ റിലീസുകൾ തിയേറ്ററുകളിൽ സംഭവിക്കാൻ പോവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലുള്ള കാര്യങ്ങൾ ഓണച്ചിത്രങ്ങളെ ബാധിക്കില്ല എന്നാണ് സിനിമ പ്രവർത്തകർ കരുതുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ ചാർട്ട് ചെയ്ത സിനിമകളും റിലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിത്രങ്ങൾ റിലീസിന് തയ്യാറെടുക്കുകയാണ്. തിയേറ്ററുകളിൽ ഓണ സിനിമകൾ നേരത്തെ തന്നെ ചാർട്ട് ചെയ്തതിനാൽ സെപ്റ്റംബർ ആദ്യം മുതൽ തന്നെ സിനിമകൾ തിയേറ്ററുകളിലെത്തും. ഇത്തവണ ഓണം തൂത്തുവാരാൻ മലയാളക്കരയിൽ വിജയ് ചിത്രം ഗോട്ട് ആദ്യമെത്തും. വെങ്കി പ്രഭു സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് വമ്പൻ പ്രതീക്ഷയാണുള്ളത്. പൂർണ്ണസമയം രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന വിജയുടെ അവസാന സിനിമകളിൽ ഒന്നുകൂടിയാണ് ഗോട്ട്. സെപ്റ്റംബർ 5-നാണ് ഗോട്ട് റിലീസ്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളൊന്നും ഇത്തവണ ഓണം റിലീസ് ഇല്ലാത്തതിനാൽ വിജയ് ചിത്രം തിയേറ്ററുകളിൽ ആരാധകർ ആഘോഷമാക്കുമെന്നാണ് തിയേറ്ററുകാരും പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ എക്കാലത്തെയും വലിയ റിലീസായിരിക്കും ഗോട്ട് നേടാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ വിജയ് ആരാധകർ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. മലയാള സിനിമയിൽ നിന്ന് സെപ്റ്റംബർ 12-ന് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന 3D ചിത്രം തിയേറ്ററുകളിലെത്തും. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ARM എത്തുന്നത്. ഫാന്റസിയും ആക്ഷനുമൊക്കെ ചേർന്ന മികച്ച തിയേറ്റർ അനുഭവമായിരിക്കും ഈ സിനിമയെന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. 3D ആയതിനാൽ തിയേറ്ററിൽ തന്നെ കാണണമെന്നതുകൊണ്ടും ഈ ചിത്രത്തിലും തിയേറ്ററുകാർ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. മറ്റൊരു മലയാള സിനിമ ആന്റണി പെപ്പയുടെ കൊണ്ടൽ എന്ന ആക്ഷൻ ചിത്രമാണ്. കന്നഡ താരം രാജ് ഷെട്ടി അടക്കം എത്തുന്ന ഈ സിനിമയ്ക്ക് വമ്പൻ ഹൈപ്പ് ഇപ്പോഴും ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളെ ഇടിയുടെ പൂരം കൊണ്ട് ആഘോഷമാക്കാനെത്തുന്ന മറ്റൊരു ചിത്രം ഒമർ ലുലു സംവിധാനം ചെയ്ത റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായുള്ള ബാഡ് ബോയ്സും ഓണത്തിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആദ്യ ചിത്രമായ ബറോസ് എന്ന 3D ചിത്രം ഓണത്തിനില്ലെന്ന് ഉറപ്പായി. അജയന്റെ രണ്ടാം മോഷണം എന്ന 3D cinema ഓണത്തിന് റിലീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ രണ്ടു 3D ചിത്രങ്ങൾ ഒരുമിച്ച് വേണ്ട എന്നതിനാലാണ് ബറോസ് റിലീസ് നീട്ടിയെന്ന് പറയുന്നു. മമ്മൂട്ടിയുടെ ബസൂക്കയും ഓണത്തിനുണ്ടാവില്ലെന്നാണ് സൂചന. ട്രെയിലർ പുറത്തു വന്നെങ്കിലും റിലീസ് നീട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തിയേറ്ററുകളിലുള്ള വാഴയും നുണക്കുഴിയും ഓണം വരെയും ചിലപ്പോൾ ഓണക്കാലത്തും തിയേറ്ററുകളിൽ തുടരുമെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ നൽകുന്ന സൂചന. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമ തകർക്കാനല്ല, മറിച്ച് നന്നാക്കാൻ വേണ്ടിയാണെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. പ്രേക്ഷകർ സിനിമ കാണാതെ ഒന്നും ഇരിക്കാൻ പോകുന്നില്ല. നല്ല സിനിമകൾ വന്നാൽ പ്രേക്ഷകർ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുക തന്നെ ചെയ്യും.